നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ജലക്ഷാമം അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ആശുപത്രിയിലെ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നിലവിൽ തടസ്സപ്പെട്ടിട്ടില്ലെന്ന് superintendent in charge doctor Shinas Babu. ജലക്ഷാമം മൂലം ഒരു സേവനങ്ങളും മുടങ്ങിയിട്ടില്ലെന്നും സൂപ്രണ്ട്. ക്രൈസ്തവർ ലോകമെങ്ങും ഓശാന ഞായർ ആചരിച്ചു. ദേവാലയങ്ങളിൽ വിശുദ്ധ വാരാചരണത്തിന് ഇതോടെ തുടക്കമായി. ജെറുസലേം നഗരത്തിലൂടെ എളിമയുടെയും ശാന്തിയുടെയും സന്ദേശവുമായി യേശുദേവൻ നടത്തിയ രാജകീയ പ്രവേശനത്തെ അനുസ്മരിച്ചാണ് ക്രൈസ്തവർ ഓശാന ഞായർ ആചരിച്ചത്. പാരൽ സർവീസ് തടഞ്ഞില്ലെങ്കിൽ സർവീസ് നിർത്തിവെക്കും ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. പൂക്കോട്ടുംപാടം ടൗണിൽ നിന്നും ഉൾനാടൻ പ്രദേശങ്ങളായ പാട്ടക്കരിമ്പ്, തേൾപ്പാറ മുതലായ സ്ഥലങ്ങളിലേക്ക് ബസ്സുകൾക്ക് മുമ്പിലായി ഓട്ടോറിക്ഷകളിൽ യാത്രക്കാരെ വിളിച്ചു കയറ്റി സമാന്തര സർവീസ് നടത്തുന്നതിനെതിരെ അധികാരികൾക്ക് പരാതി നൽകി. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിൽ പാസഞ്ചർ ട്രെയിനുകളുടെ മിനിമം ചാർജ് പത്ത് രൂപയാക്കി. കുറച്ചില്ലെങ്കിലും ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ എണ്ണം കൂടി. ഇതോടെ റെയിൽവേ അധികൃതർ കർശന പരിശോധന തുടങ്ങി. ജില്ലയിൽ പുഴകളിൽ നിന്ന് മണൽ വാരുന്നതിനുള്ള അനുമതി നൽകൽ നീളും. അനുമതിക്ക് മുന്നോടിയായുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാകാത്തതും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്നതുമാണ് കാരണം. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ജലക്ഷാമം അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ആശുപത്രിയിലെ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നിലവിൽ തടസ്സപ്പെട്ടിട്ടില്ലെന്ന് superintendent in charge doctor Shinas Babu. ജലക്ഷാമം മൂലം ഒരു സേവനങ്ങളും മുടങ്ങിയിട്ടില്ലെന്നും സൂപ്രണ്ട്.
ഓപ്പറേഷൻ, ഡയാലിസിസ്, കിടത്തി ചികിത്സയടക്കം എല്ലാ സേവനങ്ങളും തടസ്സമില്ലാതെ തന്നെ നടക്കുന്നുണ്ട്. ജില്ലാ ആശുപത്രിയിൽ നിത്യേന രണ്ട് ലക്ഷം മുതൽ രണ്ടര ലക്ഷം ലിറ്റർ വെള്ളം ആവശ്യമുണ്ട്. ജലക്ഷാമം മൂലം ആശുപത്രിയുടെ പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കുവാനായി താൽക്കാലിക നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നും ഷിനാസ് ബാബു പറഞ്ഞു. നിലവിൽ പുറമെ നിന്നും പണം കൊടുത്ത ആവശ്യത്തിനനുസരിച്ച് ടാങ്കറിൽ വെള്ളം ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കൂടാതെ അയ്യായിരം ലിറ്റർ വീതം സംഭരണ ശേഷിയുള്ള രണ്ട് ടാങ്കുകൾ വാങ്ങുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ആശുപത്രിയോട് ചേർന്നുള്ള യു പി സ്കൂളിലെ കിണറ്റിൽ നിന്നും വെള്ളം ആശുപത്രിയിൽ എത്തിക്കാനുള്ള നടപടിയും പുരോഗമിക്കുകയാണ്. കിണർ റീചാർജ് സംവിധാനവും ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ലക്ഷം ലിറ്റർ സംഭരണ ശേഷിയുള്ള ഭൂഗർഭ ജല സംഭരണ ടാങ്ക് നിർമ്മിക്കുന്നതിനായി മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ മുപ്പത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ക്രൈസ്തവർ ലോകമെങ്ങും ഓശാന ഞായർ ആചരിച്ചു. ദേവാലയങ്ങളിൽ വിശുദ്ധ വാരാചരണത്തിന് ഇതോടെ തുടക്കമായി.
ജെറുസലേം നഗരത്തിലൂടെ എളിമയുടെയും ശാന്തിയുടെയും സന്ദേശവുമായി യേശുദേവൻ നടത്തിയ രാജകീയ പ്രവേശനത്തെ അനുസ്മരിച്ചാണ് ക്രൈസ്തവർ ഓശാന ഞായർ ആചരിച്ചത്. കഴുതപ്പുറത്തേറി വന്ന യേശുക്രിസ്തുവിനെ ജെറുസലേം ജനത ഒലിവിൻ ചില്ലകൾ വീശിയും ഓശാന പാടിയുമാണ് എതിരേറ്റത്. ഇതിന്റെ ഓർമ്മയിൽ ദേവാലയങ്ങളിൽ പ്രത്യേക ശുശ്രൂഷകൾ നടന്നു.
വൈദികർ വിശുദ്ധീകരിച്ച് നൽകിയ കുരുത്തോലകളുമായി വിശ്വാസികൾ കുരുത്തോല പ്രദക്ഷിണം നടത്തി. അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ നോമ്പിലെ വിശുദ്ധ വാരാചരണത്തിലേക്ക് വിശ്വാസികൾ കടന്നു. നിലമ്പൂർ മേഖലയിൽ നടന്ന ഓശാന ഞായർ ശുശ്രൂഷകളിലും കുരുത്തോല പ്രദക്ഷിണത്തിലും കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിലെ ഓശാന ശുശ്രൂഷകൾക്ക് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കൂബക്കൽ നേതൃത്വം നൽകി. ഇടിവണ്ണ അങ്ങാടിയിലെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ കപ്പേളയിലാണ് കുരുത്തോല വെഞ്ചിരിപ്പും കുരുത്തോല വിതരണവും നടന്നത്. തുടർന്ന് കുരുത്തോലകളുമായി വിശ്വാസികൾ ദേവാലയത്തിലേക്ക് പ്രദക്ഷിണം നടത്തി. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോന ദേവാലയത്തിൽ നടന്ന ഓശാന ശുശ്രൂഷകൾക്ക് ഫെറോന വികാരി ഫാദർ ജെയ്സൺ കുഴിക്കണ്ടത്തിൽ നേതൃത്വം നൽകി. ഇടവക വികാരിമാരുടെ നേതൃത്വത്തിലായിരുന്നു കുരുത്തോല പ്രദക്ഷിണവും ഓശാന ശുശ്രൂഷകളും നടന്നത്. യേശുദേവന്റെ പീഡാനുഭവ സ്മരണകളിലൂടെയാണ് വിശുദ്ധ വാരം കടന്നു പോവുക. ശിഷ്യന്മാരുമൊത്ത് യേശുദേവൻ തന്റെ അന്ത്യ അത്താഴം പങ്കിട്ടതിന്റെ ഓർമ്മയിൽ ഇരുപത്തിയെട്ടിന് പെസഹ വ്യാഴം ആചരിക്കും. ദേവാലയങ്ങളിൽ പ്രത്യേക ശുശ്രൂഷകളും ഭവനങ്ങളിൽ അപ്പം മുറിക്കൽ ശുശ്രൂഷകളും നടക്കും. മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പിനായി കാൽവരിയിലെ മരക്കുരിശിൽ യേശുദേവൻ തന്റെ ജീവൻ ബലിയർപ്പിച്ചതിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ ഇരുപത്തി ഒൻപതിന് ദുഃഖവെള്ളി ആചരിക്കും. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന കുരിശിന്റെ വഴികൾ നടക്കും. ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ നിന്നും പെരുവമ്പാടം കുരിശടിയിലേക്കാണ് കുരിശിന്റെ വഴി നടത്തുക. മരണത്തെ കീഴടക്കി യേശുദേവൻ ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മയിൽ മുപ്പത്തി ഒന്നിന് ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിക്കും. വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ മാനന്തവാടി രൂപതയ്ക്ക് കീഴിലുള്ള മണിമൂളി, നിലമ്പൂർ ഫെറോനകളിലെ ദേവാലയങ്ങളിൽ ഉൾപ്പെടെ മുപ്പതിന് രാത്രി പത്തിന് മുൻപ് ഉയർപ്പ് ശുശ്രൂഷകൾ നടക്കും.
പാരൽ സർവീസ് തടഞ്ഞില്ലെങ്കിൽ സർവീസ് നിർത്തിവെക്കുമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. പൂക്കോട്ടുംപാടം ടൗണിൽ നിന്നും ഉൾനാടൻ പ്രദേശങ്ങളായ പാട്ടക്കരിമ്പ്, തേൾപ്പാറ മുതലായ സ്ഥലങ്ങളിലേക്ക് ബസ്സുകൾക്ക് മുമ്പിലായി ഓട്ടോറിക്ഷകളിൽ യാത്രക്കാരെ വിളിച്ചു കയറ്റി സമാന്തര സർവീസ് നടത്തുന്നതിനെതിരെ നിലമ്പൂർ താലൂക്ക് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അധികാരികൾക്ക് പരാതി നൽകി.
പരാതികൾക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ മെയിൽ റൂട്ടിൽ സർവീസ് നടത്തുന്ന മുഴുവൻ ബസ്സുകളും സർവീസ് നിർത്തിവെക്കുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. അസോസിയേഷൻ യോഗത്തിൽ താലൂക്ക് പ്രസിഡന്റ് മുഹമ്മദ് അലി നവനീത അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മുനീർ വണ്ടൂർ, റിയാസ് മക്ക, അബ്ദുൽ മജീദ്, അനീസ് കരിമ്പുഴ എന്നിവർ സംസാരിച്ചു.
ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതകളിൽ പാസഞ്ചർ ട്രെയിനുകളുടെ മിനിമം ചാർജ് പത്ത് രൂപയാക്കി കുറച്ചെങ്കിലും ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ എണ്ണം കൂടി. ഇതോടെ റെയിൽവേ അധികൃതർ കർശന പരിശോധന തുടങ്ങി. ടിക്കറ്റ് എടുക്കാൻ സമയം കിട്ടാത്തതുമൂലം ഓടിക്കയറുന്നവരും മനഃപൂർവ്വം ടിക്കറ്റ് എടുക്കാത്തവരും ഇക്കൂട്ടത്തിലുണ്ട്.
ഷൊർണൂരിൽ നിന്നുള്ള ടിക്കറ്റ് ചെക്കിംഗ് സ്ക്വാഡും പാലക്കാട്ട് നിന്നുള്ള സ്പെഷ്യൽ സ്ക്വാഡുമാണ് റൂട്ടിൽ പരിശോധന കർശനമാക്കിയത്. ഈ റൂട്ടിൽ ടി ടിയുടെയും ടി സിയുടെയും പരിശോധന സജീവമാണ്. ആർ പി എഫും ജാഗ്രത പുലർത്തുന്നുണ്ട്. പാസഞ്ചർ ട്രെയിനുകളിൽ ടിക്കറ്റ് എടുക്കാതെ പിടികൂടിയാൽ കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് രൂപ ഫൈനായി ഈടാക്കും. കൂടാതെ ട്രെയിൻ പുറപ്പെട്ട സ്ഥലത്തു നിന്നുള്ള യാത്രാക്കൂലി നൽകേണ്ടി വരും. സീസൺ ടിക്കറ്റ് പുതുക്കാത്തവരും തീയതി കഴിഞ്ഞത് ശ്രദ്ധിക്കാത്തവരും പിടിയിലാവുന്നുണ്ട്. സീസൺ ടിക്കറ്റിന്റെ കാര്യത്തിൽ സീസൺ കഴിഞ്ഞ കാലയളവ് മുഴുവൻ പിഴ ഇനത്തിൽ ഈടാക്കാനുള്ള നിയമമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്ത ഒട്ടേറെ പേർ പിടിയിലായിരുന്നു. ടിക്കറ്റ് ഇല്ലാ യാത്രക്കാരെ പിടികൂടിയാൽ പിഴ അടയ്ക്കുവാൻ ഡിജിറ്റൽ സൗകര്യം നിലവിലില്ല.
പുഴകളിൽ നിന്ന് മണൽ വാരുന്നതിനുള്ള അനുമതി നൽകാൻ നീളും. അനുമതിക്ക് മുന്നോടിയായുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാകാത്തതും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്നതുമാണ് കാരണം. ജില്ലയിൽ ആദ്യഘട്ടം പതിനേഴ് കടവുകളിൽ നിന്നാണ് മണലെടുക്കാൻ സാധ്യതയുള്ളത്. കടലുണ്ടി, ചാലിയാർ പുഴകളിലെ കടവുകളാണ് പരിഗണനയിൽ മുന്നിലുള്ളത്.
കടലുണ്ടിപ്പുഴയിൽ നിന്നും രണ്ട് കടവുകളും ചാലിയാറിൽ നിന്നും പതിനഞ്ച് കടവുകളുമാണ് പ്രാഥമികമായി അധികൃതർ കണ്ടെത്തിയത്. കടലുണ്ടിപ്പുഴയിൽ പെരിന്തൽമണ്ണ താലൂക്കിൽ നിന്നും രണ്ട് കടവുകളും ചാലിയാർ കടന്നുപോകുന്ന ഏറനാട് താലൂക്കിലെ പതിനൊന്ന് കടവുകളും നിലമ്പൂർ താലൂക്കിലെ നാല് കടവുകളും പ്രാഥമിക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഓരോ കടവുകളിൽ നിന്നും അഞ്ച് ഹെക്ടറിൽ താഴെ വരുന്ന സ്ഥലത്ത് നിന്നാണ് മണൽ വാരുന്നതിനുള്ള സാധ്യത പരിശോധിക്കുക. ഇവിടങ്ങളിൽ റവന്യൂ വകുപ്പിന്റെ പ്രാഥമിക പരിശോധന പൂർത്തിയായിട്ടുണ്ട്. നദികളിൽ നിന്ന് മണൽ വാരി വരുമാനമുണ്ടാക്കുവാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യഘട്ടമെന്ന നിലയ്ക്ക് ചാലിയാർ, കടലുണ്ടിപ്പുഴ, ഭാരതപ്പുഴ എന്നിവിടങ്ങളിൽ നിന്നും മണൽ വാരുമെന്നാണ് ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപനം നടത്തിയത്. ഇരുന്നൂറ് കോടി രൂപയുടെ അധിക വരുമാനമാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയിലാണ് അവസാനമായി ജില്ലയിലെ പുഴകളിൽ നിന്നും മണൽ വാരിയത്.
കംഫർട്ട് സ്റ്റേഷനിലെ സെപ്റ്റിക് ടാങ്കിനു മുകളിൽ വാട്ടർ എ ടി എം സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ സി പി എം രംഗത്ത്. കാളികാവ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് water A T M sub സ്ഥാപിക്കുന്ന തറ ശനിയാഴ്ച രാവിലെ പതിനൊന്നോടെ സി പി എം പ്രവർത്തകർ അടിച്ചു തകർത്തു.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിക്കുന്ന water A T M hub comfort station septic ടാങ്കിന് മുകളിൽ പണിയുന്നതിനെയാണ് സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ എതിർത്തത്.
ടെൻഡർ കൊടുത്തുകാണ്ട് ഈ വർക്ക് എടുക്കുന്നത് കുറച്ച് സിമെന്റും കുറച്ച് കല്ലും വെച്ച് ഞാൻ അതിന്റെ മുകളിലൊരു മെഷീന് വരും പറയുന്നുണ്ട്. ഈ മെഷീനും ഇതൊക്കെ വന്നിട്ട് ഇവിടെ ഇതിക്കുള്ള വള്ളം വരുന്നത് പഴയ ഇവിടെ ഉണ്ട് ഒരു കക്കൂസിന്റെ ഒരു കിണറുണ്ട്. ആ കിണറത്തെ വള്ളാണ് ഇതിക്ക് വരുന്നത്. ഈ വള്ളം ഇപ്പൊ ഒരു പത്ത് ദിവസമൊക്കെ വള്ളം ശരിക്ക് വരും. അത് കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങള് ഈ കക്കൂസത്തെ വള്ളം അറിയാത്ത കാളയിൽ വന്ന് ഇറങ്ങുന്ന ആൾക്കാർ വരെ ഈ വള്ളം കുടിക്കേണ്ട ഗതി വരും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ കാളികാവ് പഞ്ചായത്ത് ശ്രദ്ധയില്ലായ്മയോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ട് പറയേണ്ടത് എന്താ വെച്ചാൽ കാളികാവ് പഞ്ചായത്ത് സെക്രട്ടറി ഈ സ്ഥലം കാണിച്ചു കൊടുത്തിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി പ്രസിഡന്റുമായി ബന്ധപ്പെട്ടപ്പോ പ്രസിഡന്റും ഈ സ്ഥലം അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
കംഫർട്ട് സ്റ്റേഷനായി ഉപയോഗിക്കുന്ന കിണർ വർഷങ്ങളായി ശുദ്ധീകരിക്കുകയുണ്ടായിട്ടില്ലെന്നാണ് പരാതി. കക്കൂസ് മാലിന്യങ്ങൾ വരെ തള്ളുന്ന സ്ഥലവുമാണ്. മഞ്ഞപ്പിത്തമടക്കം പകർച്ചവ്യാധികൾ വ്യാപിക്കുന്നതിനിടെ വൃത്തിഹീനമായ സ്ഥലത്ത് വാട്ടർ എ ടി എം സ്ഥാപിക്കുന്നതിനെതിരെ സ്റ്റാൻഡിലെ ഓട്ടോ ബസ് ജീവനക്കാരും രംഗത്തെത്തി. സി പി എം പ്രതിഷേധത്തിന് M K Shihabuddin, Riyas Babu, P K Junais, Alakkal Saju, N Naushad എന്നിവർ നേതൃത്വം നൽകി.
Amal college commerce and management സ്റ്റഡീസും entrepreneurs development ക്ലബ്ബും സംയുക്തമായി ഗോത്രവർഗക്കാർക്ക് ശില്പശാലയും സോപ്പ് നിർമ്മാണ പരിശീലനവും സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ ടി വി സക്കറിയ ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തിക ഉന്നമനം എന്ന വിഷയത്തിൽ നടന്ന ശില്പശാലയിൽ financial consultant C Praveen class നയിച്ചു. വിവിധ സാമ്പത്തിക മേഖലകളെക്കുറിച്ച് ഗോത്രവർഗക്കാർക്ക് അവബോധം നൽകി. ജെ എസ് എസ് ട്രെയിനർ മേരി എലിസബത്തിന്റെ നേതൃത്വത്തിൽ സോപ്പ് നിർമ്മാണത്തിൽ പരിശീലനവും നൽകി. പ്രോഗ്രാം കോർഡിനേറ്റർ എസ് നിഷ അധ്യക്ഷയായി. Administrative officer professor P K Nooruddeen, student കോർഡിനേറ്റർമാരായ T Rena, മിസറിയ, സഫ എന്നിവർ സംസാരിച്ചു. വിവിധ കോളനികളിൽ നിന്നായി നാൽപ്പതോളം വരുന്ന ഗോത്ര വിഭാഗക്കാരും പങ്കെടുത്തു.
ഇഫ്താർ സംഗമം സംഘടിപ്പിച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ സ്മൃതിയുടെ നേതൃത്വത്തിലാണ് ഇഫ്താർ സംഗമം നടത്തിയത്.
സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും സ്നേഹ സന്ദേശമുയർത്തി സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ ചാലിയാർ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളെ പ്രതിനിധീകരിക്കുന്നവർ, ജനപ്രതിനിധികൾ, പൗരപ്രമുഖർ ഉൾപ്പെടെ പങ്കെടുത്തു. പരസ്പരം സൗഹൃദം പങ്കിട്ടും ആശംസകൾ നേർന്നും പഴയകാല അനുഭവങ്ങൾ പങ്കുവച്ചും നടത്തിയ ഇഫ്താർ സംഗമം വേറിട്ട അനുഭവമായി. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹില കമ്പാടം, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ്, D C C secretary Haris Babu, P T A president Haris Atteeri, B J P panchayat committee president Devan Thottappoyil, doctor Rafeeq, Kerala journalist union taluk president Thomas Kutty Chaliyar, school M T A president Latha Suresh, S M C chairman Suryaprakash, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി മുഹമ്മദ് മൈലാജി, സ്മൃതി കൂട്ടായ്മ ഭാരവാഹികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ഏഴു വർഷം മുൻപാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ബാച്ചിലെ വിദ്യാർത്ഥികൾ സ്മൃതി കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്. കോവിഡ് കാലത്ത് ഉൾപ്പെടെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ഇവർ നേതൃത്വം നൽകിയത്. കുറഞ്ഞ കാലയളവിൽ നാടിന്റെ ഭാഗമാകുവാനും ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞു. ഇരുന്നൂറിലേറെ അംഗങ്ങളാണ് കൂട്ടായ്മയിലുള്ളത്. ഇതിൽ നൂറ്റി അൻപതിലേറെ പേർ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഒരു നിർധന കുടുംബത്തിന് വീടൊരുക്കി നൽകാനുള്ള ശ്രമത്തിലാണ് കൂട്ടായ്മ.
ലോക ക്ഷയരോഗ ദിനാചരണത്തിന്റെ ഭാഗമായി ആരോഗ്യ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല ക്ഷയരോഗ ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. മലപ്പുറം ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി സബ് കളക്ടർ സുമിത് കുമാർ ഠാക്കൂർ ഉദ്ഘാടനം ചെയ്തു.
അതെ, നമുക്ക് ക്ഷയരോഗത്തെ തുടച്ചു നീക്കാം എന്നതാണ് ഈ വർഷത്തെ ക്ഷയരോഗദിന സന്ദേശം. ചടങ്ങിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക അധ്യക്ഷത വഹിച്ചു. ജില്ലാ സർവേലൻസ് ഓഫീസർ ഡോക്ടർ സി ഷുബിൻ ക്ഷയരോഗത്തെപ്പറ്റി മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T N Anoop ദിനാചരണ സന്ദേശം നൽകി. ടി ബി മുക്ത പഞ്ചായത്ത് ജില്ലാ നോഡൽ ഓഫീസർ ബി എൽ ബിജിത്ത് ദിനാചരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഡെപ്യൂട്ടി ജില്ലാ education media officer P M Fasal, senior D R T B T B H I V coordinator Jacob John, ജില്ലാ പി പി എം കോർഡിനേറ്റർ അഭിലാഷ്, ജില്ലാ T B officer doctor P Abdul Razak എന്നിവർ സംസാരിച്ചു.
വിജയഭേരി വിജയസ്പർശം പദ്ധതിയുടെ അന്തിമ വിലയിരുത്തൽ യോഗം ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ ചേർന്നു. യോഗത്തിൽ വിജയഭേരി വിജയസ്പർശം പോസ്റ്റ് ടെസ്റ്റ് പഠന റിപ്പോർട്ട് അസിസ്റ്റന്റ് കളക്ടർ സുമിത് കുമാർ ഠാക്കൂർ പ്രകാശനം ചെയ്തു.
വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ അധ്യക്ഷത വഹിച്ചു. വിജയസ്പർശം ജില്ലാ കോർഡിനേറ്റർ എസ് ബിന്ദു പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ സലീമുദ്ദീൻ, ഡിഇഒമാരായ റുഖിയ സാബു, വിദ്യാകിരണം കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, എ ഇഒമാരായ മഹേഷ്, സുനിത, ഡയറ്റ് സീനിയർ ലെക്ചറർ മുകുന്ദൻ, B P C Saleem തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.